ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താട്ടോ രാവിലെ തുടങ്ങിയതാണ് കരച്ചിൽ. പൊന്നോ പൊന്നുമാ പൊന്നുമാ രാവിലെ തുടങ്ങിയതാണ് കരച്ചിൽ കേട്ടോ. പക്ഷേ മാളു കരയില്ല, മാളൂവിനത് അറിയാട്ടോ. മാളു അങ്ങനെ രാവിലെ എണീറ്റ ഉടനെ അങ്ങനെ നിന്ന് കരയില്ല. പക്ഷെ പൊന്നു കരച്ചിൽ തുടങ്ങും. അവളൊരു ഏഴ് മണിന്നുണ്ടെങ്കിൽ തുടങ്ങും കരച്ചിൽ. പിന്നെ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ എന്നെ കണ്ടു കഴിഞ്ഞാൽ കരച്ചിൽ നിർത്തും. ഇപ്പം എന്നെ അവിടെ കണ്ടപ്പോൾ കരഞ്ഞ് കരയുന്നില്ല കേട്ടോ. പുൽത്തൊട്ടിയൊന്നും തുറന്നിട്ടില്ല, രാവിലെ വന്നാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട് ചേനാ കേട്ടോ. അപ്പോൾ ഞാൻ ഗർഭിണി ആടുകളുടെ ലക്ഷണങ്ങളായിട്ട് അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മുടെ മാളു ഇവിടെ നിൽക്കുന്നുണ്ട് കൂട്. നമ്മുടെ പുൽത്തൊട്ടി ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് തുറക്കട്ടെ. ഇങ്ങനെ അർജൻറ്റ് പിടിച്ചിട്ട് അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിൽക്കും കേട്ടോ. ഒരു ചെറിയ സെറ്റപ്പാണ്, തട്ടിക്കൂട്ടാണെങ്കിലും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് രാത്രിക്ക് നമ്മളിതങ്ങ് അടച്ചിടും കേട്ടോ. അതല്ല ചെയ്യും, പട്ടികളൊക്കെ ഇതിനകത്തൂടെ അങ്ങോട്ട് കയറും, അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ നേരത്തെ ഞാൻ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഞാൻ രാവിലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അവിടെ. എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ച് വരുമ്പോഴേക്കും അത് ചൂടാറില്ല. അപ്പോൾ അത് അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഒരു ആറേ മുക്കാലാകുമ്പോൾ അത് ചൂടാക്കും കേട്ടോ. അത് അവിടെ ചൂടാക്കിയിട്ട് തേങ്ങാ പിണ്ണാക്ക് കുതിർത്തിയിട്ട് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ അത് ചൂടാറിക്കോളും. ഇപ്പോൾ ഒരു എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പായ അവിടെ നിന്ന് ഇങ്ങോട്ട് എട്ട് മണിയൊക്കെ ആയിട്ട് തന്നെ വെള്ളം കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം കൊടുക്കട്ടെ കേട്ടോ. പുൽത്തൊട്ടി തുറന്നിട്ടുണ്ട്. ഞാനിതിവിടെ കെട്ടി വെക്കാറാണ് പതിവ്. അതാണ് കേട്ടോ ഈ കയറൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കെട്ടി വെക്കട്ടെ. ഇനിയിപ്പോൾ അവർക്ക് വെള്ളം കൊടുത്തിട്ട് കുറച്ച് ഉണക്കപ്ലാവിലിട്ട് കൊടുക്കും ആദ്യം കേട്ടോ. ആദ്യം ഉണക്കപ്ലാവിലിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പുല്ലോ വള്ളിയോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ മാവിലോ ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഉണക്ക കൊടുക്കുന്നത് നല്ലതാണ്, കാഷ്ടമൊന്നും ലൂസായിട്ട് പോവില്ല കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഉണക്ക കൊടുക്കുന്നത് നല്ലതാണ്. പൊന്നോ പൊന്നോ ഇപ്പം തരാട്ടോ വെള്ളം. മാൾ പെണ്ണെ വെള്ളം എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാട്ടോ ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുള്ളതെന്നേ. അപ്പോൾ അതിൻ്റെ ഒരു പീസ് ഞാൻ ഇട്ട് കൊടുത്തതാണ് മാളിനും പൊന്നിനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ ചൂടാറും. അപ്പോൾ ഇത് ഇനി അവർക്ക് കൊടുക്കട്ടെ. എന്നാ അവരത് കുടിക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ കോഴിയും കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. കോഴി വിരിച്ചിട്ടിപ്പോൾ ഒരു മാസമൊക്കെ ആയി. അങ്ങനെ ഇടയ്ക്കേ വിടാറുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിടിക്കാൻ കിട്ടുന്നില്ലേ. കുട്ടികളാണെങ്കിൽ ഒരുപാട് ഓടിക്കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് പോകും. എന്ന് വെച്ചാൽ ഇത്തവണ വിരിഞ്ഞ കുട്ടികൾ ഭയങ്കര ഓട്ടമാണ് കേട്ടോ. നമ്മളെത്ര പിടിക്കാൻ ശ്രമിച്ചാലും ചെറിയ കുട്ടികളാണെങ്കിലും അവരെ കിട്ടുന്നില്ല. അപ്പം നാടൻ കോഴിയുടെ ആ ഒരു ഇതായതുകൊണ്ടായിരിക്കും. മറ്റേത് അങ്ങനെ ഒരു മാസമൊക്കെ ഒന്നര മാസമൊക്കെ ഞാൻ പിടിച്ചിടാറുണ്ട്. അപ്പോൾ അവരെ കിട്ടാറുമുണ്ട്. അപ്പോൾ നമ്മുടെ മാളും പൊന്നും വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
പിന്നെ ഇപ്പോൾ അവർക്ക് സപ്ലിമെൻറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോമിൻ്റെ ഒരു സപ്ലിമെൻറ്റ് വാങ്ങിച്ചിട്ട് അതിപ്പോൾ കുറച്ചായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അത് കൂടുതലൊന്നുമില്ല കേട്ടോ. രാവിലെ ഒരു പത്ത് എം എൽ, അഞ്ച് എം എൽ അങ്ങനെ അത് രണ്ട് പേർക്കും കൂടിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരാൾക്ക് പത്ത് എം എൽ അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടും കാണണം. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ നമ്മളെ അടുത്ത വീഡിയോ ഗർഭിണി ആടുകളെ തിരിച്ചറിയാനുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.